സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. ഇത്തവണ കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളെല്ലാം തീപാറുന്ന പോരാട്ടങ്ങൾ കാത്തിരിക്കുമ്പോൾ ഒരു പടി ഉയർന്ന് പോരാട്ടം പൊടിപൂരമാക്കാൻ കാത്തിരിക്കുകയാണ് പൂരനഗരി. വടക്കുന്നാഥൻ്റെ മണ്ണിൽ മത്സരങ്ങൾ എന്നും ഒരാവേശമാണ്. അത് പൂരമായാലും രാഷ്ട്രീയമായാലും. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ തെളിഞ്ഞിരിക്കുമ്പോൾ എല്ലാവരും ജനപിന്തുണ ഉള്ളവരാണ്. പോരാട്ടത്തിൻ്റെ വീറും വാശിയും കൂടിക്കൂടി വരുമ്പോൾ കണക്കുകളും കണക്ക് കൂട്ടലുകളും വലിയ വ്യത്യാസത്തിൽ തന്നെയാണ്. ലോകസഭയിലേക്ക് എല്ലാവർക്കും ഇത് കന്നിയങ്കമാണ്. Thrissur, ഒല്ലൂർ, പുതുക്കാട്, മണലൂർ, ഗുരുവായൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട എന്നീ മണ്ഡലങ്ങളാണ് Thrissur ലോക്സഭാ മണ്ഡലത്തിൽ ഉള്ളത്. നിലവിൽ 7 മണ്ഡലങ്ങളിലും MLA-മാർ ഇടതുമുന്നണിയിലാണ്. എങ്കിലും പ്രവചനങ്ങൾക്ക് അതീതമാണ് എന്നും Thrissur. ഇരുമുന്നണികൾക്കും ഒരുപോലെ പ്രതീക്ഷയും നെഞ്ചിടിപ്പുമാണ് ഇവിടെ. ഇടതുമുന്നണിയിൽ CPIക്കാണ് സീറ്റ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന CPIക്ക് ഉണ്ടായിരുന്ന ഏക MP ആണ് Thrissur ഇലെ CN Jayadevan. എന്നിട്ടും സിറ്റിംഗ് MPക്ക് സീറ്റില്ല. ഒരു MP എന്ന നിലയിൽ പൂർണ്ണ പരാജയമായിരുന്നു എന്നതുകൊണ്ടാണ് ജയദേവന് സീറ്റ് നിഷേധിച്ചത്. MPയുടെ ചില പോരായ്മകൾ സമൂഹ മാധ്യമങ്ങളിലും മറ്റും തുറന്നുകാട്ടിയതിനു പിന്നിൽ മുൻമന്ത്രിയും CPI നേതാവുമായ KP Rajendran ആണ് എന്നുള്ളതിനാൽ രാജേന്ദ്രനെ പരിഗണിക്കുന്നതിൽ നിന്നും CPI പിന്നോട്ടു പോയി. പകരം ജനയുഗം പത്രത്തിൻ്റെ ചീഫ് എഡിറ്ററും മുൻ ഒല്ലൂർ MLA-യുമായ rajaji mathew thomas ഇനാണ് നറുക്ക് വീണത്. CPIക്ക് ഇത് നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്. അത് ഈ മാധ്യമ പ്രവർത്തകനെ കൊണ്ട് ആവുമോ എന്നാണ് ഈ സാംസ്കാരിക നഗരം ഉറ്റുനോക്കുന്നത്. നഷ്ടപ്പെട്ടു പോയ മണ്ഡലം തിരിച്ചുപിടിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയ Congress ഇന് ലഭിച്ചിരിക്കുന്നത് വ്യക്തിപ്രഭാവത്തിൻ്റെ പര്യായമായ TN പ്രതാപനെയാണ്. മുൻ MLA-യും Thrissur DCC പ്രസിഡന്റുമായ പ്രതാപനെ ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം Congress ദേശീയ നേതൃത്വത്തിന് വരെ അറിയാം. ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായി പ്രതാപനുണ്ടാക്കിയ വ്യക്തിബന്ധത്തിന് 7 നിയമസഭാ മണ്ഡലവും നേടിയ ഇടതുപക്ഷത്തിനേക്കാളും കരുത്ത് ഉണ്ടെന്നാണ് UDFന്റെ വിശ്വാസം. BJP ആണെങ്കിൽ BDJSന് സീറ്റ് നൽകിയ മണ്ഡലത്തിൽ thushar vellappally യുടെ പേരാണ് ഉള്ളത്. മത്സരിക്കാൻ ഇത്രയ്ക്ക് ഭയം കാണിക്കുന്ന thushar vellappally ധൈര്യം കാണിച്ചുവെന്നാണ് അവസാനം അറിയുന്നത്. എങ്കിലും അച്ഛൻ വെള്ളാപ്പള്ളിയുടെ വിലക്കും മലക്കം മറിച്ചിലും എല്ലാം കഴിയേണ്ടി വരും. 2014 തെരഞ്ഞെടുപ്പിൽ BJPയിലെ KP Sreesan 1 ലക്ഷത്തിലേറെ വോട്ട് നേടിയ Thrissur മണ്ഡലത്തിൽ തുഷാർ എന്തു ചെയ്യുമെന്ന് കാണേണ്ടിയിരിക്കുന്നു.
2014-ൽ CN Jayadevan KP ധനപാലനെ 38,227 വോട്ടിന് തോൽപ്പിച്ച മണ്ഡലത്തിൽ KP ശ്രീശനും കരുത്തുകാട്ടി. ഇത്തവണ അവർ ആരുമില്ല. വടക്കുന്നാഥൻ്റെ സവിധവും ശക്തൻ തമ്പുരാന്റെ തട്ടകവും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ പൂരക്കാഴ്ചകളാകുമ്പോൾ പുതുമുഖങ്ങളിൽ പ്രതാപം തെളിയിക്കാൻ ആര് ഉയർന്നു വരുമെന്ന് കാത്തിരുന്നു കാണാം.